അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നാസിലത്തിൻ്റെ ഖുനൂത്ത് എപ്പോഴാണ് നിർവഹിക്കേണ്ടത് എന്ന് പലപ്പോഴും പല സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചിട്ടുള്ളത് കൊണ്ട് നമുക്കും അത് നിർവഹിക്കാമല്ലോ, അത് സുന്നത്തല്ലേ, എന്തുകൊണ്ടാണ് പല ആളുകളും അതിന് പ്രാധാന്യം കൊടുക്കാത്തത്? നാം മനസ്സിലാക്കേണ്ട ഒരു വിഷയമെന്ന് പറഞ്ഞാൽ, മുസ്ലിം സമൂഹത്തിന് പ്രയാസമുണ്ടാകുമ്പോൾ, പ്രത്യേകിച്ച് യുദ്ധം, കലാപം, അക്രമം തുടങ്ങിയ മേഖലകളിൽ തുടങ്ങിയ പ്രയാസങ്ങളിൽ ഇരകളാകുന്ന സന്ദർഭത്തിൽ ആ സമൂഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വിശ്വാസികൾ ബാധിത ബാധിതപ്പെട്ടവരാണ്. അത് ഖുനൂത്തുമായി ബന്ധപ്പെട്ട ചരിത്രത്തിൽ സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. മഹാനായ അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുനൂത്ത് ഓതി. എങ്ങനെ? ഷഹ്റൻ മുത്തതാബിഅൻ ഫി ളുഹ്രി വൽ അസ്രി വൽ മഗ്രിബി വൽ ഇശാഇ വസ്സലാത്തി സുബ്ഹി ഫീ ദുബരി കുല്ലി സ്വലാ. എല്ലാ നമസ്കാരങ്ങളിലും, ലുഹറാവട്ടെ, അസറാവട്ടെ, മഗ്രിബാവട്ടെ, ഇശാ ആവട്ടെ, സുബഹി ആവട്ടെ, അങ്ങനെ എല്ലാ നമസ്കാരങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുനൂത്ത് ഓതി. സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞാൽ മിൻ റക്അത്തിൽ ആഖിറ, അവസാനത്തെ റക്അത്തിൽ സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ് എഴുന്നേറ്റാൽ യദ്ഉ അല അഹ്യാഇ മിൻ ബനി സുലൈം, അങ്ങനെ സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ് റുകൂഇൽ നിന്ന് എഴുന്നേൽക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹം ബനു സുലൈം ഗോത്രത്തിനെതിരെ, റിഇൽ ഗോത്രത്തിനെതിരെ, ദഖ്വാൻ ഗോത്രത്തിനെതിരെ, ഉസയ്യ ഗോത്രത്തിനെതിരെ പ്രാർത്ഥിക്കുകയും പിന്നിലുള്ള ആളുകൾ ആമീൻ പറയുകയും ചെയ്തു എന്നാണ് അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിലുള്ളത്. ഇതാണ് നാസിലത്തിന്റെ ഖുനൂത്ത് എന്ന് പറയുക. ഈ നാസിലത്തിന്റെ ഖുനൂത്ത് വളരെ ചുരുങ്ങിയ രൂപത്തിലാണ് പ്രവാചകൻ ചെയ്തിട്ടുള്ളത്. ഹദീസുകൾ കൃത്യമായി ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ കഴിയും. ബഅദ റുകൂഇ യസീറ, റുകൂഇന് ശേഷം കുറച്ച് സമയമാണ് ഈ പ്രാർത്ഥന ഉണ്ടായിരുന്നത്. അപ്പൊ നാസിലത്തിന്റെ ഖുനൂത്ത് മുസ്ലിം സമൂഹത്തിന് പ്രയാസമുണ്ടാകുമ്പോൾ, യുദ്ധ സാഹചര്യങ്ങൾ, കലാപങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മുസ്ലിം സമുദായത്തിന്റെ രക്ഷക്കും പടച്ചവന്റെ സഹായത്തിനും വേണ്ടി ശത്രുക്കൾക്കെതിരായി ദുആ ഇരക്കാം. അതിനാണ് നാസിലത്തിന്റെ ഖുനൂത്ത് എന്ന് പറയുന്നത്. നമുക്ക് നിർവഹിക്കാമോ എന്ന് ചോദിച്ചാൽ നിർവഹിക്കാം എന്ന് തന്നെയാണ് ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുക. അൽഖമ റളിയല്ലാഹു അൻഹുവും അസ്വദ് റളിയല്ലാഹു അൻഹുവും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധ സാഹചര്യത്തിൽ ഖുനൂത്ത് ഓതിയിട്ടുണ്ട്. മാ കാനത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ഷൈഇൻ മിനൽ മിനസ് സ്വലവാത്ത് ഇല്ലാ ഇദാ ഹാറബ. യുദ്ധത്തിന്റെ സാഹചര്യങ്ങളിൽ പ്രവാചകൻ നാസിലത്തിന്റെ ഖുനൂത്ത് ഓതിയിട്ടുണ്ട്. ഫൈനഹു കാന യഖുനുതു ഫി സ്വലവാത്തി കുല്ലിഹിന്ന, എല്ലാ നമസ്കാരങ്ങളിലും പ്രവാചകൻ ഖുനൂത്ത് ഓതിയിട്ടുണ്ട്. എന്നാൽ വല ഖനത അബൂബക്കർ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖുനൂത്ത് ഓതിയിട്ടില്ല. വല ഉമറ വല ഉസ്മാൻ ഹത്താ മാതു, അവർ മരണപ്പെടുന്നത് വരെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആണെങ്കിലും അതേപോലെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണെങ്കിലും ഒന്നും ഖുനൂത്ത് ഓതിയിട്ടില്ല. ഹത്താ ലാ ഖനത അലിയുൻ ഹത്താ ഹാറബ അഹ്ല ഷാം, ഷാമുകാർക്കെതിരെ യുദ്ധം ചെയ്യുന്നത് വരെ അലി റളിയല്ലാഹു അൻഹുവും ഖുനൂത്ത് ഓതിയതായി കണ്ടിട്ടില്ല. ഫക്കാന യഖ്നുതു സ്വലവാത്തു കുല്ലിഹിന്ന, അദ്ദേഹം എല്ലാ നമസ്കാരങ്ങളിലും ഖുനൂത്ത് ഓതിയിട്ടുണ്ട്. അപ്പൊ ഷാമിലുള്ള യുദ്ധ പശ്ചാത്തലത്തിൽ മാത്രമാണ് അലി റളിയല്ലാഹു അൻഹു ഖുനൂത്ത് ഓതിയതായി പറയുന്നത്.
വക്കാന മുആവിയത്തു യഖുനുത്തു ഐലൻ, മുആവിയ റളിയല്ലാഹു അൻഹു കുനൂത്ത് ഓതിയിട്ടുണ്ട്. അപ്പോൾ സഹാബിമാർ കുനൂത്ത് ഓതിയിട്ടുണ്ട് എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കുവാൻ കഴിയും. അതുകൊണ്ട് യുദ്ധ പശ്ചാത്തലങ്ങൾ, കലാപ സാഹചര്യങ്ങൾ, ഇങ്ങനെയുള്ള അക്രമങ്ങൾ നേരിടേണ്ടി വരുന്ന സാഹചര്യത്തിൽ അതിനെതിരെ ആ അക്രമി അക്രമകാരികൾക്കെതിരെ നാസിലത്തിന്റെ കുനൂത്ത് ഓതാം എന്നുള്ളത് ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ട വിഷയമാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.